ഹലോ, അപ്പൊ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
പലജാതി സ്വാഗതങ്ങൾ നിങ്ങൾ കേൾക്കൂട്ടോ. അപ്പൊ നമ്മളെല്ലാരും കൂടി ഇന്ന് ഊട്ടി ട്രിപ്പിലാണ് കേട്ടോ. അപ്പൊ അവിടുത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മള് എന്താ പറയാ ഇടാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഹായ് ഇവിടെ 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 തുടക്കം തൊട്ട് ഒടക്കം വരെ ഇവരെ കൊണ്ട് ഹായ് പറയിപ്പിച്ചാന്നുള്ളൊരു
ദേഷ്യം കൂടി ഉണ്ട് ഈ ട്രിപ്പിന്.
ഉദ്ദേശം കൂടി ഉണ്ട്.
പിന്നെ സാധനം ചവിട്ടി പൊട്ടിച്ചണ്ടേ.
അപ്പോൾ ഇതങ്ങനെ നമ്മൾ അടിപൊളി യാത്ര നമ്മളിവിടെ തുടങ്ങുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത് പിന്നീടാണ് കേട്ടോ. നമ്മൾ പാട്ടും ഡാൻസും പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ വണ്ടിയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കോപ്പിറൈറ്റ് കിട്ടണ്ടെന്ന് വെച്ചിട്ട് ഞാൻ നമ്മൾ മനോഹരമായ സൗണ്ട് കൊടുത്തിട്ട് തന്നെ വീഡിയോ തുടങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ ആരും. വീഡിയോ കുറേ കാണാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ കാണാം കേട്ടോ. ഞങ്ങളെല്ലാവരും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നല്ല എൻജോയ് ചെയ്തിട്ടാണ് പോയത്. എന്താ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടിക്കാലം വീണ്ടും കിട്ടിയെന്നുള്ളതിലാണ് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായത്. അപ്പോൾ നമ്മൾ അങ്ങനെ
ഫസ്റ്റത്തെ അംഗം തുടങ്ങിക്കഴിഞ്ഞു ഗൈസ്, അല്ലേ?
ഞാൻ തിന്നണമെന്നൊക്കെ
ഇവൾക്ക് തീരെ വിശപ്പില്ല എന്നാ പറഞ്ഞേ, അല്ലേ?
പൊടി.
കണ്ടോ, തീരെ വിശപ്പില്ലാത്ത ഒരാളാണ്.
ക്യാമറ ഓഫാക്കിനെങ്കിൽ
ഇത് ഓഫാക്കിയെങ്കിൽ തിന്നാനി മറ്റോള്. മതി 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 മതി.
എല്ലാരും നല്ല സെറ്റായി ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല
ഫോണിൽ നോക്കി നമ്മള് എവിടെയും കാണൂല.
ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാൻ നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ കേട്ടോ. അപ്പോൾ
ഒരുപാട് സ്കൂൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല തിരക്കായിരുന്നു, നല്ല ബ്ലോക്കായിരുന്നു ഒക്കെ ആയിട്ട്. ഹായ് ഹായ് പറയൂ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ട്രിപ്പ്?
ഹായ് ഹായ്. പൊളിയല്ലേ?
പൊളിച്ചു കുറേ നാളുകൾക്ക് ശേഷം അല്ലേ?
പൊളി പിന്നല്ലാതെ.
ഉം
വർഷങ്ങൾക്ക് ശേഷം, നാളല്ല, വർഷങ്ങൾക്ക് ശേഷം, പത്ത് മുപ്പത് കൊല്ലത്തിന്
നാളെ വർഷ സത്യം.
അജി
കൊളായി കൊളായി.
പോ തള്ളായിരുന്നു. പെൻഷൻ കിട്ടാറുണ്ടോ?
എന്ത്
പത്ത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം.
അത്രയൊന്നും ഇല്ല കേട്ടോ, പതിനാറ് പതിനേഴ്.
ആ പതിനേഴോ? അല്ലല്ല, അതുക്കും കൂടും.
തിലകൻസ് ആണ് കേട്ടോ നമ്മളെ വണ്ടി, നമ്മൾ വന്ന വണ്ടി അല്ലേ തിലകൻസ്. ആ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ കൊടുക്കാം. അടിപൊളി ട്രിപ്പായിരുന്നു, നല്ല സഹകരണം ഉണ്ട് ഇവർക്ക്. പിന്നെ ഞങ്ങളൊരു അല്ലേ ഉമ്മ ഉമ്മാരെ സ്ഥാനാന്നാ പറഞ്ഞ,
അതെ അതെ അതെ, ഉമ്മമാരെ സാധന, ഉമ്മമാരെ സ്ഥാനാണ്.
ഞങ്ങളെ ഒരു ഉമ്മമാരെ സ്ഥാനാണല്ലോ നിങ്ങൾക്ക് തന്നത് അല്ലേ?
വല്യമ്മാന്റെ സാധനം.
എന്നിട്ട് ഞങ്ങള് ഞങ്ങളായതുകൊണ്ട് നിങ്ങൾക്ക് വിഷമമുണ്ടോ ചോദിച്ചപ്പോ പറയണ ഞങ്ങൾ വൃദ്ധസദനത്തിനൊക്കെ ആളെ കൊണ്ടുപോകലുണ്ട്. എന്താണ് സാരല്ല, ഞങ്ങളത് ക്ഷമിച്ചു. എവിടെ പോയി? ആ കേറിയോ?
എടി, ഇന്നക്കൊക്കെ എന്റെ കണ്ണ് പീസായിട്ട് ഏഴ്
ലെൻസ് വെച്ചോളാ.
ആ ആ ആ ഇതൊന്നും വരൂലല്ലേ?
കൊല്ലായടി. എടി, തോത്തെന്റെ പ്രസവത്തിൽ പോയതെന്ന് എന്റെ കുട്ടീന്റെ ബർത്ത്ഡേ അന്ന് പോയതല്ലേ
ആണോ?
എന്ത് തള്ളേടി, എന്ത് ഊള
കാഴ്ചയായി.
കുട്ടിന്റെ ബർത്ത്ഡേക്ക് ഒറ്റക്ക് ഊട്ടിക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ വന്നു ഒറ്റ തള്ള.
ഇവിടെ ഇവിടെ കുഞ്ഞി സുന്ദരി വാവേ തക്കടി കുട്ടി. അപ്പൊ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറേ ദൂരം പോന്നു കേട്ടോ. നിറച്ച ആൾക്കാരായതുകൊണ്ട് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. അയ്യോ കിതച്ചിട്ട് എനിക്ക് പറയാൻ വയ്യ ഗൈസ്. ഇത്രയും പ്രായം ആയ ആൾക്കാർ ടൂറോ എങ്ങനെയൊക്കെ ഇരിക്കും, എന്താ ചെയ്യാ. വലിവിനുള്ള മരുന്നെടുത്തിട്ടില്ല എല്ലാരും. വലിവിനുള്ള മരുന്നെടുത്ത എനിക്കെന്നെ പറയാൻ പറ്റുന്നില്ല. കുന്നും മലയൊക്കെ കയറിയിട്ടേ
കുട്ടികളും കൂടി ഇല്ലായിട്ടില്ലേ?
എന്താ മയിലോ. അയ്യോ ഇവിടെ ഇല്ലേ ഇതൊക്കെ തന്നെ.
എന്തോ ഉണ്ട്.
നമുക്ക് എവിടെയെങ്കിലും വെയിലില്ലാത്തോടത്ത് ഇരുന്നിട്ട് ഇളനീ എന്തൊക്കെയാ തിന്നണമെന്നൊക്കെ ഉണ്ട്. പക്ഷെങ്കിൽ ആരേലും ഒരാൾ വാങ്ങാൻ നിന്നെങ്കിലല്ലേ, ഇല്ലേ ഞങ്ങൾക്കൊക്കെ വാങ്ങി തരണ്ടേ. ഉം എവിടെ നമ്മളെ കൊണ്ടുപോണ ആള്? നമ്മളെ മൊയിലാളിയുടെ ഹൈവ കുന്നും മലയും കേറിപ്പോകാണ്. രസമുണ്ട് സംഭവം. പോരെ പോരെ. എന്താ ചെയ്യാ, നടന്ന് നടന്ന് മടുത്തു ഗൈസ്. ഒരുപാട് ദൂരെ നടക്കാനുണ്ട്. വീട്ടിൽ നിന്ന് നമ്മൾ ബസ് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് നടക്കാൻ മടിയുള്ള ആൾക്കാരാ എല്ലാവരും. അതുകൊണ്ട് എന്താണോ എക്സസൈസ് ദിവസം ഡെയിലി ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ മടി മാറി. നാളെ മുതൽ ഇനി നോക്കണം. ആ കൈ നോക്കുന്നുണ്ട് ഇവിടെ. ഭാവി ചോദിച്ചാലോ നോക്കിയിട്ട് കാര്യമില്ല, ഭാവി വളരെ മോശമാണെന്ന് പറയാം. ഓക്കെ എന്താ എവിടെ എല്ലാവരും ഓരോരോ ഓരോരോ ഭാഗത്താണല്ലോ.
കാണില്ല, മഞ്ഞക്കുപ്പായം കാണില്ലല്ലോ.
സജനാനൊന്നും കാണാനില്ല.
ഓലെന്തേലും വാങ്ങാൻ.
വേറെ വാങ്ങാൻ നിന്നോ? കാണാനില്ല. നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ എപ്പോഴും തിരക്കല്ലായിരിക്കും. ഗ്രൂപ്പ് മാറിപ്പോയി. നമ്പർ എല്ലാവരും എല്ലാവരുടെ ഉണ്ടല്ലോ അല്ലേ? അയ്യവാ
एक मिनट एक मिनट एक्सक्यूज।
ഇവരൊക്കെ സത്യം പറഞ്ഞ ടോയ്ലറ്റ് കാണാൻ വന്നതാന്ന് എനിക്ക് തോന്നുന്നത്. അവിടുന്ന് തൊട്ട് ഇതുവരെ ദാ ഈ ഒരു സംഭവത്തേക്ക് പോവാനാണ് ഇവർക്കെല്ലാവർക്കും ആഗ്രഹം. ടോയ്ലറ്റ്.
ഇവളൊരു വ്ളോഗ്.
സമാധാനമായിട്ട് ബാത്റൂമിൽ പോകാൻ വരെ ഞാൻ അയക്കൂല.
ആരാ വേറൊരു കിളിയും കൂടെ ഉണ്ട്, രണ്ടാൾക്കാര്.
കൊള്ളാം.
അത് ചിലർക്ക് ടേസ്റ്റ് ആയിട്ടില്ല, അതുകൊണ്ടാണ്.
പണ്ടാറന്ന് അവള് മനസ്സമാധാനത്തിലും തിന്നേന്. ഹായ് പറയൂ.
ഹായ്.
ഉം. എങ്ങനെയുണ്ട്?
അടിപൊളി.
വെയിൽ സഹിക്കാൻ പറ്റണില്ല.
വെയില് സൂപ്പർ, അടിപൊളി. അങ്ങനെ വെയിലില്ല, ആ തണുപ്പിന്റെ കൂടെ ഒരു വെയിൽ കൂടെ ആയപ്പം.
ഓക്കെ ഓക്കെ പെർഫെക്റ്റ്. ഓക്കെ അല്ലേ? ആരാ?
ഒരു വൃത്തിയിട്ട സാധനം വാങ്ങി തിന്ന് കൊയങ്ങി ഞാൻ.
സാധനം
എന്നോടാരാ സ്വീറ്റ് എടുക്കാൻ പറഞ്ഞു?
അതന്നെ. ഓ അയ്യീ, ഇതൊക്കെ ഇതിൽ വരും.
മൂത്രമൊഴിക്കണം. അതൊന്നും വരരുത് കേട്ടോ.
അത് വരും. പിന്നെ അവിടെ ടൂ പറഞ്ഞ മ്യൂസിക് ഇടണ.
ആ പി.
പ്രകൃതി രമണി, രമണി, പ്രകൃതി രമണിന്ന് രമണീയമായ സ്ഥലം. നല്ല രസമുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് ഇരുന്നാൽ നമ്മൾ സങ്കടമായി പോവും. പക്ഷെ കൂട്ടത്തിൽ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ നല്ല ഏകാന്തത അനുഭവപ്പെടാതെ നമുക്ക് നടക്കാം. എന്തൊക്കെയാ ഇപ്പം ഞാൻ പറയണത്? നിങ്ങൾക്ക് തന്നെ തോന്നില്ലേ? എനിക്കെന്നെ അറിയില്ല ഞാൻ എന്താ പറയണത്. ഞാൻ അങ്ങനെയൊക്കെ പറയട്ടോ ഗേസ്. അപ്പം നമ്മൾ പൈസ കൊടുത്ത് ക്ഷീണം വാങ്ങാൻ പോയതേനി കേട്ടോ. അല്ലല്ലോ, സത്യം. എൻ്റെ അഭിപ്രായം എന്താ?
വളരെ നല്ല അഭിപ്രായമാണ്.
ഞങ്ങളെ കുഴപ്പമുണ്ട്, ഞങ്ങൾ പ്രായം ആലോചിച്ചില്ല. സ്കൂളിൽ പഠിച്ച അന്നത്തെ കുട്ടികളെ ഇറങ്ങാണ്ട് എടുത്തു ചാടി. പക്ഷെ അന്നത്തെ ആൾക്കാർ
അപ്പൊ ലുലു, എടക്കൽ ഗുഹയൊന്നും ആലോചിക്കണ്ട കേട്ടോ. എടക്കൽ ഗുഹയൊന്നും ആലോചിക്കണ്ട.
അന്നത്തെ ഇത് ഞങ്ങൾക്ക് ഇതില്ല.
ആ ഇതല്ല ഇത്.
ആ അതല്ല ഇത്, ഞങ്ങൾ വിചാരിച്ചത് അതല്ലേ,
ഞങ്ങൾ വിചാരിച്ചത്
എനർജി ഉണ്ട് പക്ഷെ
ശരീരം സമ്മതിക്കുന്നില്ല.
മനസ്സിന് നല്ല എനർജിയാണ്. നോ, എന്താ ചെയ്യാ, പ്രായം കടന്നു പോവല്ലേ. ആ കുട്ടിയാണ് മേ മണ്ടി ചെന്നിരിക്കട്ടെ.
ജാമ ഉണ്ടെന്ന്.
ബാക്കിയെല്ലാം നിന്നോളെ. ആ നിലവിളി ശബ്ദം വിടൂ.
ഇവിടുന്ന് ഇങ്ങോട്ട് കേറി.
ഓ അതെന്താ ഇത്?
കണ്ടോ, അസുഖങ്ങളാണ് കേസി പറയണത്. കോയമ്പെടുക്കാൻ മറന്നു എന്നൊക്കെ പറയുന്നത്. മക്കൾ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇനി അവിടെ എവിടെയോ അരിട്ട് കൊടുക്കാൻ പോവുക.
എടി, ഇത് മുഴുവൻ കഴിഞ്ഞ് നമ്മൾ അപ്പുറത്ത്.
ഞാൻ അതന്നെ പറഞ്ഞ മാത്രം ഒന്ന് കാണാനൊക്കെ ഉണ്ടായത്.
ഞാൻ പറഞ്ഞത് അവിടെ.
ഞങ്ങൾ ഇജാതി ഓട്ടോറിക്ഷ കൊണ്ടുപോയില്ല ഗൈസ്. ഇജാതി ഓട്ടോറിക്ഷയിൽ ഞങ്ങൾ കയറ്റിയില്ല.
കാശ്മീർ നമ്മളത് വിട്ടില്ലേ?
എടി തള്ളച്ചാൾ വേണ്ട മുപ്പായിട്ട് ഇറങ്ങിയേക്ക. ഇജാതി ഓട്ടോറിക്ഷയിൽ കയറ്റിയില്ല.
എടി, നിങ്ങളാ
അയ്യോ, നടന്ന ക്ഷീണം മാറ്റാൻ ഐസ്ക്രീം വാങ്ങാൻ കയറിയതാട്ടോ.
ഓക്കെ, ഞങ്ങള് വാങ്ങിക്കൊടുക്കൂല കേട്ടോ ഗൈസ്,
വാങ്ങി തരൂന്നാ പറഞ്ഞേ, തരൂലെന്നാ പറഞ്ഞേ.
വാങ്ങി തരൂല.
Thirty five.
ഉം അപ്പൊ നമ്മളിത് വാങ്ങി തിന്നട്ടെ. ബാക്കിയുള്ളവർ കയ്യിലെ പോയാവോ.
അപ്പൊ ഞങ്ങളിതിലിങ്ങനെ എവിടെ നിർത്താതെ ചോറുണ്ണാൻ പോകും. അതൊക്കെ പറയട്ടോ.
നിറച്ച ആൾക്കാരെ നിർത്താൻ സ്ഥലല്ല ഗൈസ്.
നമ്മള് നല്ല ഫുഡല്ലടാ കിട്ടാ.
ബൊട്ടാണിക്കൽ ഗാർഡനിൽ എത്തിയിട്ട് വേണം റഷ്യൻ
നമ്മളെ ബിരിയാണി തിന്നാനൊക്കെ പറ്റും.
ഞങ്ങളിവിടെ താളവട്ടം സിനിമയില്ലേ മോഹൻലാലിൻ്റെ, അത് ഷൂട്ട് ചെയ്ത സ്ഥലത്താണ് ഇവർ പറഞ്ഞു.
ആ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നതാണ്.
അത് ഷൂട്ട് ചെയ്ത സ്ഥലമാണെന്ന് ഇവർ പറയുന്നുണ്ട്. നോണയാണോ സത്യമാണോ നമുക്കറിയില്ല. ഇവർ പറയണ നമ്മളങ്ങോട്ട് വിശ്വസിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല കേട്ടോ. ഏതായാലും ഒന്ന് പോയി നോക്കട്ടെ. എടാ, സത്യം തന്നെയാണോ താളവട്ടം ആണോ? അന്നത് ഹോസ്പിറ്റലായിരുന്നു, ഇപ്പം അത് ഹോട്ടലായി മാറി എന്നാണ് ഇവർ പറയണത്. അപ്പോൾ കണ്ടു നോക്കട്ടോ. ഇതാണ് അന്നത്തെ ഹോസ്പിറ്റൽ എന്നാണ് ഇവർ പറയണത് കേട്ടോ. ഏകദേശം ആയിരിക്കും. പോയി നോക്കട്ടെ.
എന്റെ മോഹൻലാലിന്റെ കാല് പതിഞ്ഞ്.
ഒന്നുകൂടി പറയൂ. ഓളെ മോഹൻലാലിന്റെ കാല് പതിഞ്ഞ മണ്ണിലേക്ക് ഓള് പോവുകയാണ്. സജന.
ഇതാരാ?
ഏത്? അത് ഞാനാ, വേറെ ആരുമല്ല.
ആ മാനേരുടെ അടുത്തൊന്നും ചോദിക്കണ്ട. മാനേര് അവനെ പൊളിക്കാനുള്ള പണിയാണ്.
കൂട്ടിൽ നിന്നും വീട്ടിൽ വന്ന പൈങ്കിളിയല്ലേ.
ആഹാ, ശരിക്കും അതന്നെയല്ലേ?
അതെ,
ആ സിനിമ കേട്ടോ, നല്ല സ്ഥലം.
എന്തോ ഒന്ന് കാണാമായിരുന്നു അല്ലേ? നിറച്ച് ജനങ്ങളാ.
Hi guys.
ആ ആർക്കറിയാം. ഏ ഞങ്ങിക്കണടാ, ഇതൊക്കെ നല്ലോണം കാണുന്നുണ്ട്, നല്ല രസം തന്നെ കാണാൻ. ഈ കഴുകില്ല തൽക്കാലം, ഭയങ്കര തണുപ്പാ. ഈ ചൂടുവെള്ളത്തിൽ കൈയിട്ടാലോ? ഈ ചൂടുവെള്ളത്തിൽ കൈയിട്ടാലോ? എടാ ചിട്ടിയില്ല ടോക്കന്. മേ നല്ല തണുപ്പ്. ഇതാരടുത്താ തരിക? മുഖമൊന്നും കാണൂല. കറി തരൂ. ആ ഇത് വാങ്ങിയാ മതി. രണ്ടാമത് ഇത് കിട്ടുവോ? ഇല്ലേ? ഗതി അതന്നെ. ഏതായാലും ഞാൻ എനിക്ക് കിട്ടിയത് തിന്നട്ടെ. അനക്കാരെ പപ്പടം തന്ന് കഴിക്കട്ടെട്ടാ.
അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ബാക്കി വീഡിയോ നാളെ ഇടാം കേട്ടോ. ഒരുപാട് ലെങ്ത് ആയാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നാളെ ഇടാം. വീഡിയോ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. അപ്പോൾ നാളെ കാണാം കേട്ടോ.